ഹായ്, അപ്പോൾ ഇന്ന് പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബുധനാഴ്ച 17 ജൂലൈ ആണ് ഡേറ്റ്. അപ്പം ഇന്ന് രാവിലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ഇത് കൊല്ലമാണേ, രാവിലെ ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുഴപ്പമില്ല, ഇപ്പം എന്തേ ചെറിയ വെയിലൊക്കെ വന്നു തുടങ്ങി. എന്നാലും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് പെട്ടെന്ന് വ്ളോഗിലേക്ക് കടക്കാം. ഈ കാണുന്നത് എന്റെ ബാക്കിൽ കാണുന്നത് ഇതാണ് നമ്മുടെ മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. മണിമുല്ല
ഡിസംബർ മുതൽ ജാനുവരി ലാസ്റ്റ് വരെയാണ് ഈ മണിമുല്ല പൂത്ത് കിടക്കുന്ന. നല്ല വെള്ള കളറുള്ള പൂക്കളാണ്.
ആ ഒരു ടൈമിൽ മാത്രമേ ഈ മണിമുല്ലയുടെ പൂക്കൾ കാണത്തുള്ളൂ.
മൊട്ടും പൂക്കളുമായിട്ട് ഒരുപാട് കാണും. നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്ക് ഈ മണിമുല്ല ഇലകൾ കൊണ്ട് നിറഞ്ഞ് തിങ്ങി നിറയും.
ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മണിമുല്ല ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഗാർഡൻ മുറ്റത്ത് നിറഞ്ഞ് നിൽക്കുമായിരുന്നു.
അത് കഴിയുമ്പം ഈ മൊട്ടങ്ങോട്ട് വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് ഇലയെല്ലാം മാറി മാറി ഇലയങ്ങ് കുറയുന്ന പോലെ നമുക്ക് തോന്നും.
അപ്പം ഞാൻ വീഡിയോ ഇട്ടു. നമ്മൾ മഴക്കാലം ഈ ചെടി കണ്ട് മാത്രമായിട്ട്
അതുവരെ നല്ല മെത്ത പോലെ കിടക്കുവേ ഈ ഇല കൊണ്ടങ്ങ്. പൂക്കൾ വരാൻ നേരമാകുമ്പോഴത്തേക്ക് ഇല കുറഞ്ഞ് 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 പിന്നീട് മൊത്തം പൂക്കളായിരിക്കും.
ക്രീപ്പർ പ്ലാന്റ് ആണ് പ്ലാന്റ് വള്ളിയൊക്കെ വന്ന്
ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ പച്ച ഇലയ്ക്കകത്ത് മഞ്ഞ് വീണ കണക്കേ നമുക്ക് തോന്നത്തുള്ളൂ. മണിമുല്ല എന്നാണ് പേര്.
ഇത് ഞാനിപ്പോൾ എവിടെ വെച്ചേക്കുന്നതെന്ന് ഇത് ഞാൻ എവിടെ വെച്ചേക്കുന്നതെന്ന്
ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഈ തൈ വെച്ചിരിക്കുന്ന സ്ഥലം കണ്ടോ, ചെറിയ ഒരു പൂച്ചട്ടിക്കകത്താണ്. ചെറിയ ചട്ടി എന്ന് വെച്ചാൽ വളരെ ചെറിയ 8 ഇഞ്ചിൻ്റെ ഒരു ചട്ടിക്കകത്തായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം കിട്ടിയത് വളരെ ജിഫി ബാഗിനകത്തൊരു കുഞ്ഞ് തൈയായിരുന്നേ. ഇപ്പോൾ 2 കൊല്ലമായി ഇത് വെച്ചിട്ട്. അപ്പം ദേ ഇപ്പം അത് നമുക്കെടുക്കാനൊന്നും പറ്റില്ല. അതിൻ്റെ അടിയിൽ കൂടെ, ആ ചട്ടിയുടെ അടിയിൽ കൂടെ വേര് മണ്ണിലോട്ട് പോയി. എത്രമാത്രം വേര് മണ്ണിലോട്ട് ഇറങ്ങുന്നു അത്രയും മാത്രം നമുക്ക് ഈ ചെടിയുടെ ഇലകൾ നല്ല രീതിയിൽ പൂക്കുകയും ചെയ്യുവേ. അപ്പം നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം വെളിയിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അല്ലാതെ റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്നത്, വോയിസ് ഓവർ കൊടുക്കുന്നത്. നമ്മുടെ മണിമുല്ലയുടെ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആയിട്ടുള്ള തൈകളാണ് ഈ കാണിക്കുന്നത്. നല്ല വലിയ തൈകളാണ്. നമ്മളിപ്പോൾ ഈ മണിമുല്ല വെക്കുവാണെങ്കിൽ ജനുവരിയൊക്കെ ആകുമ്പോൾ നല്ല പടരുകയും അതിനനുസരിച്ച് പൂക്കൾ കിട്ടുകയും ചെയ്യേ. നിലത്ത് നടുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഒരുപാട് പടരുന്ന ചെടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പാവൽ പടത്തുന്ന നെറ്റിനകത്താണ് ഇത് പടത്തി ഇട്ടിരുന്നത്. ആ നെറ്റോടുകൂടി നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റിയപ്പം കട്ട് ചെയ്തതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ വളർത്തുന്ന ചെടി കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര വിഷമമാണല്ലോ. അപ്പോൾ അത് ഞങ്ങൾ എടുത്തിട്ടില്ല. ഇത് നല്ലവണ്ണം പടത്തിയാൽ നല്ല രീതിയിൽ പൂക്കൾ വരും. വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാവേ. നല്ലൊരു ചെടിയും കൂടാണ് ഈ മണിമുല്ല. ഡിസംബർ ജനുവരിയിൽ മാത്രമേ ഇതിൻ്റെ പൂക്കൾ കാണത്തുള്ളൂ എന്നാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പടരുന്ന മണിമുല്ല പോലുള്ള ചെടികളുടെ തൈകളെ ഈ മഴക്കാലത്ത് വെക്കുവാണെങ്കിൽ ഈ മഴയൊക്കെ തീർന്ന് വരുമ്പോഴത്തേക്ക് വേരൊക്കെ നല്ലപോലെ പിടിച്ച് പടർന്നു തുടങ്ങിയിരിക്കും. അപ്പോൾ അതിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പൂക്കളും കിട്ടും. ഇപ്പോഴാണ് മണിമുല്ലയൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ ഒരു ടൈമും കൂടിയാണേ. ഇനി ഇന്നത്തെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ കാണുന്ന കണ്ടോ, നമ്മുടെ നിത്യകല്യാണി എന്നൊക്കെ പറയുന്ന ജാസ്മിൻ വെറൈറ്റിയിലുള്ള ഒരു മുല്ലച്ചെടിയാണേ. ഇത് നമ്മൾ സിമെൻറ്റ് ചട്ടിക്കകത്ത് 10 ഇഞ്ചിൻ്റെ സിമെൻറ്റ് ചട്ടിക്കകത്ത് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി നിറച്ചും പൂക്കളും ഒരുപാട് ഇലകളും ഒക്കെ ആയിട്ട് നിന്നതായിരുന്നു. അപ്പോൾ ഇപ്പം അതിൻ്റെ പൂക്കളെല്ലാം കുറഞ്ഞു.
അപ്പം നമ്മളിതിനെ മൊത്തത്തിൽ വെട്ടി കേട്ടോ. മൊത്തത്തിൽ വെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതേ നോക്കി അടിഭാഗത്തു നിന്ന് തന്നെ അങ്ങ് വെട്ടി ഇത്. അപ്പോൾ നോക്കിയാൽ ഇതിപ്പം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് കിടക്കുന്നുണ്ടോ, മുകളിൽ വരെ വേരാണ്. ഈ വേര് മാറ്റണം, ആവില്ല. ഇതിൻ്റെ വേര് മുറിച്ച് മാറ്റി കൊടുക്കണം. ഡീ റൂട്ടിങ് ചെയ്താൽ മാത്രമേ ഇനി നല്ല രീതിയിൽ ഈ പ്ലാന്റ് വളരത്തുള്ളൂ. ആദ്യം ഇതിലെ ചട്ടിയിൽ നിന്ന് മാറ്റി ഇതെടുക്കണം. ദേ അപ്പോഴത്തേക്ക് മഴ തുടങ്ങി, ഇനി ഒന്നും ചെയ്യാൻ പറ്റും. ചട്ടിയിൽ നിന്ന് ഇത് മാറ്റി നമുക്ക് പുതിയ മണ്ണങ്ങ് ഇട്ട് ഇനി നാളെ നമുക്കിത് സെറ്റ് ചെയ്യാവേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതോടുകൂടി അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.